ശ്രീലങ്കയിൽ Ditwah ചുഴലിക്കാറ്റിൽ മരണം ഇരുന്നൂറ് കടന്നു. ഇരുന്നൂറോളം പേരെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. എൺപതിനായിരത്തോളം ആളുകൾ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലാണുള്ളത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിൽ ശ്രീലങ്ക കണ്ട ഏറ്റവും ദുരിതപൂർണമായ വെള്ളപ്പൊക്കമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മൂന്ന് ഇന്ത്യൻ കപ്പലുകളും രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്. കൂടുതൽ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും ആർ കിരൺ ബാബു ചേരുന്നു. കിരൺ, വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നു ശ്രീലങ്കയെ. രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു? ഒപ്പം ഇന്ത്യയിലേക്കും Ditwah ചുഴലിക്കാറ്റ് എത്തുമെന്ന രീതിയിലുള്ള മുന്നറിയിപ്പുകൾ നേരത്തെ ഉണ്ടായിരുന്നു.
ഞങ്ങൾക്കിനി അവിടെ നിന്ന് ഇന്ത്യൻ എംബസി.
ഏറ്റവും പുതിയ വിവരങ്ങൾ അത് സംബന്ധിച്ച് എങ്ങനെയാണ്?
അശ്വതി, ഇന്ത്യയെ സംബന്ധിച്ച് ഒരു തരത്തിൽ ആശ്വാസമാണ് എങ്കിലും ശ്രീലങ്കയെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ശ്രീലങ്ക നേരിട്ട ഏറ്റവും കടുത്ത വെള്ളപ്പൊക്കത്തിലൂടെ പ്രകൃതി ദുരന്തത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറോളം പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനിയൊരു ഇരുന്നൂറോളം പേരെ കാണാതായിട്ടുണ്ട്. അതിലേറെ ആളുകളെ കാണാതായിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങളൊക്കെ ഇനിയും അറിയേണ്ടതുണ്ട്. പല സ്ഥലങ്ങളിലും വീടുകളൊക്കെ അപ്പാടെ, ഒരു പ്രദേശത്തെ വീടുകളൊക്കെ അപ്പാടെ വെള്ളത്തിൽ മുങ്ങിപ്പോയ അവസ്ഥയിൽ എത്ര പേരെ കാണാതായി എന്നതിൻ്റെ കണക്കുകളൊക്കെ ഇനിയേ എടുക്കാൻ കഴിയൂ. എന്തായാലും രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യയുടെ അടക്കം സഹായം ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിലുണ്ട്. വലിയ നാശനഷ്ടമാണ് ശ്രീലങ്കയിൽ ആകമാനം ഉണ്ടായത്. വീടുകൾ വെള്ളത്തിൽ മുങ്ങിപ്പോയി, പൊതുസ്ഥലങ്ങളും സ്ഥാപനങ്ങളും ഒക്കെ മുങ്ങിപ്പോവുകയും വാഹനങ്ങളൊക്കെ ഒഴുകിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേർ മുങ്ങി മരണത്തിന് ഇരയായി. വീടുമെല്ലാം ഇനിയായാലും വെള്ളപ്പൊക്കം കഴിഞ്ഞാലും തിരിച്ച് മടങ്ങിച്ചെല്ലാൻ കഴിയാത്ത രീതിയിലേക്ക് വീട് നഷ്ടമായവർ, സ്ഥാപനങ്ങൾ നഷ്ടമായവരൊക്കെ എത്രയോ ആയിരങ്ങൾ വരും എന്നതാണ്. അതിൻ്റെയൊക്കെ കണക്ക് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. രക്ഷാപ്രവർത്തനം അതിൻ്റെ തീവ്രമായ തോതിൽ ഫുൾ സ്ട്രെങ്തിൽ തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ ആശ്വാസം എന്ന് പറഞ്ഞത് ഇന്ത്യയിലേക്ക് ഈ Ditwah ചുഴലിക്കാറ്റ് വീശിയടിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, പുതുച്ചേരിയുടെ തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പക്ഷേ ഇത് അതിതീവ്ര ന്യൂനമർദ്ദമായി അത് രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഇന്ന് ഇന്നലെ രാത്രിയോടുകൂടി എത്തേണ്ടതായിരുന്നു. പക്ഷേ ഇതിപ്പോൾ കടലിൽ പാരലായിട്ട്, ഇന്ത്യക്ക് പാരലായിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം കാരക്കൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ വടക്ക് കിഴക്കും, വേദാരണ്യത്തിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ വടക്ക് കിഴക്കും, തെക്ക് കിഴക്ക് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയാണ് പുതുച്ചേരിയിൽ നിന്ന്. ചെന്നൈയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ തെക്ക് കിഴക്കുമാണ് ഇപ്പോൾ ചുഴലിക്കാറ്റ്. മണിക്കൂറിൽ ഏഴ് കിലോമീറ്റർ വേഗതയിലാണ് ഇപ്പോൾ ചുഴലിക്കാറ്റ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ തീരത്തേക്ക് ഇതേ വേഗതയിൽ എത്തിച്ചേരാനുള്ള സാധ്യത കുറവാണ് എന്നാണ്. പക്ഷേ അതിതീവ്ര ന്യൂനമർദ്ദത്തിന്റെ ഫലമായിട്ടുള്ള വലിയ മഴ, പെരുമഴ തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിലൊക്കെ വലിയ തോതിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സോമശില റിസർവോയർ നിറഞ്ഞു. വിവിധ നദികളിലൊക്കെ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ് നിൽക്കുന്നത്. നദീതീരങ്ങളിലൊക്കെ ഉള്ളവർ അവിടെ നിന്ന് മാറി താമസിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ തീരങ്ങളിൽ, രായൽസീമയിലും തമിഴ്നാട്ടിലും പുതുച്ചേരിയുടെ തീരങ്ങളിലുമൊക്കെയാണ് ഇപ്പോൾ ഈ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അവിടെയെല്ലാം കനത്ത മഴ ആന്ധ്രാപ്രദേശിൽ രേഖപ്പെടുത്തി കഴിഞ്ഞു. മറ്റിടങ്ങളിലേക്കും കനത്ത മഴ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച്. പക്ഷേ ആ ചുഴലിക്കാറ്റ് ആ ശക്തിയിൽ ഇന്ത്യയിലേക്ക് വീശി അടിച്ചില്ല എന്നത് വലിയ ആശ്വാസമാണ്.
ശരി, ആർ കിരൺ ബാബു ആണ് വിവരങ്ങൾ നൽകിയത്.